ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം നമുക്ക് അതിൻ്റെ റെസിപ്പി എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളി ഞാൻ കഴുകി വാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, കാന്താരി, വെള്ളക്കാന്താരി ഉണ്ട്, മറ്റേ സാദാ കാന്താരി ഉണ്ട്, ഇഞ്ചി, വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ടത് നല്ലെണ്ണ, സുർക്ക, പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നന്നായിട്ട് വാടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇത് 1.5 കിലോ വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ കിടന്ന് വാടുന്നുണ്ട് കേട്ടോ. ചൂടായിട്ടുള്ളൂ, കുറച്ച് നേരം കൂടി വാടണം. അപ്പം നമ്മൾ അച്ചാറുണ്ടാക്കാൻ പോണത് കുരുമുളക് പൊടിയിലാണ് കേട്ടോ. മുളക് പൊടിയല്ല, കുരുമുളക് പൊടിയിലാണ് അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അച്ചാറുണ്ടാക്കാം. ഇതിവിടെ കിടന്ന് വാടുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി കുറച്ചും കൂടി വാടണം, നന്നായിട്ട് വാടണം. അപ്പോൾ വെളുത്തുള്ളി ഏകദേശം ആയിട്ടുണ്ട്, നന്നായിട്ടായിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടിയിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചും കണ്ടിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. ഇപ്പം കടുക് പൊട്ടുന്നുണ്ട് കേട്ടോ. ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മൂക്കട്ടെ. മൂത്തിട്ട് നമുക്ക് ബാക്കിയുള്ളത് തീ കുറച്ച് വെച്ചേക്കണം, കൂട്ടിയിടുന്നുണ്ട്. അച്ചാറുണ്ടാക്കണത് ഇത്രയും വെളുത്തുള്ളി അച്ചാറിടുന്നത് ഓർഡർ ഉണ്ട് എനിക്ക് അച്ചാർ ഇട്ട് കൊടുക്കാൻ. അപ്പം അത് കാരണം ഇടണതാണ് കേട്ടോ. ഞാൻ അച്ചാറിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഓർഡർ അനുസരിച്ച് ഇടണുള്ളൂ, ആരെങ്കിലും പറയുമ്പോൾ മാത്രം ഇട്ട് കൊടുക്കണുള്ളൂ. ഇനി കാന്താരി മുളക് ഇട്ട് കൊടുക്കണം. ഇത് ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ പാത്രം വെച്ച് മൂടിയിടണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പം ഞാൻ കാന്താരി മുളക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് മൂടി വെക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ പൊട്ടും. ഇനി രണ്ടും കൂടി നന്നായിട്ടാവട്ടെ. അപ്പം നമ്മുടെ കാന്താരി മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്, പൊട്ടിയൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി സുർക്കയും കൂടി ഒഴിക്കാം കേട്ടോ. അപ്പോൾ സുർക്ക ഒഴിച്ചിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയിട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഈ സുർക്കയും മുളകും ഉപ്പൊക്കെ പിടിച്ച് റെഡിയാവട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുളക് പൊടി ഇട്ടിട്ട് ഉണ്ടാക്കണേലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇട്ട് കുരുമുളക് പൊടിയും കാന്താരി മുളകും കൂടി ഇട്ട് ഉണ്ടാക്കുമ്പോൾ സൂപ്പറാണ്. അപ്പം ഇതൊന്നിരുന്ന് ഇനിയിപ്പോൾ ഈ സൊർക്ക, ഈ വെള്ളം പോലെ സൊർക്ക കാണില്ലേ, പച്ചവെള്ളമൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. ഈ സൊർക്ക വറ്റും, ഇരുന്ന് ഇരുന്ന് വറ്റും. അപ്പോൾ ഇനി ഇതിൽ പോരായിക കുരുമുളക് പൊടിയോ അതുപോലെ സുർക്ക വല്ല പോരായിക ഉണ്ടെങ്കിൽ ചൂടാക്കിയിട്ടാൽ മതി. സുർക്ക ചൂടാക്കി തിളപ്പിച്ച് ചൂടാറിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി, ഉപ്പും. അപ്പോൾ അച്ചാർ റെഡിയായി. പിന്നെ കാണിച്ചു തരാം, ഇതൊന്ന് സെറ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയും എരിവും ഒക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ഈ കാണുന്ന സുർക്കയും കൂടി വെളുത്തുള്ളി കുറച്ച് നേരം കഴിയുമ്പോൾ വെളുത്തുള്ളിയിൽ ചേർന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you. അപ്പം അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുപ്പിയിലാക്കി വെക്കാം കേട്ടോ. കുപ്പിയിലാക്കി വെച്ചിട്ട് കാണാം. അച്ചാറപ്പം രണ്ട് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.